Hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University academic calendar release ചെയ്തിട്ടുണ്ട്. അതായത് ഫോർത്ത്, ഫിഫ്ത്ത്, സിക്സ്ത് സെമസ്റ്ററിൻ്റെ 2022 അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ അക്കാഡമിക് കലണ്ടറാണ്. ഈ ഒരു കലണ്ടർ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്യാൻ പോകുന്നത്, അസൈൻമെന്റ് എപ്പോഴാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും കേട്ടോ. അപ്പം അക്കാഡമിക് കലണ്ടർ ഒന്ന് കാണിച്ചു തരാം. 2022 അഡ്മിഷൻ എടുത്ത കുട്ടികളുടെയാണ് ഇൻടേക്ക് 1. സോ അവർക്ക് 2024-ലേക്കും 25-ലേക്കുമുള്ള ഉള്ള കലണ്ടറാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പം 28/9/2024, അതായത് ഈ മാസം ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളതാണ്. അപ്പൊ അസൈൻമെന്റ് ടോപ്പിക്സ് ഓൾമോസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. കൗൺസിലിംഗ് നടക്കുന്നു. അത് കഴിഞ്ഞ് 2-ാം തീയതി തന്നെ, ഒക്ടോബർ 2-ാം തീയതി തന്നെ അവരുടെ നോട്ടിഫിക്കേഷൻ വരുന്നു ഫിഫ്ത്ത് സെമസ്റ്ററിലേക്കുള്ള. അവർക്ക് ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ പറയുന്ന കലണ്ടറുമായിട്ട് കംപ്ലീറ്റ് സാമ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഇല്ല. എന്നാൽ പോലും അവരത് കറക്റ്റ് ഷെഡ്യൂൾ ചെയ്തിട്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നടക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് അത് ചെയ്തിട്ടുള്ളത്. സോ ഏകദേശം ഡിസംബറോട് കൂടി അവർ എക്സാമിനേഷൻ, എൻഡ് സെമസ്റ്റർ എക്സാമിനേഷൻ ഉണ്ടാവും എന്ന് പറയുന്നു. അതായത് നിങ്ങളുടെ ഫോർത്ത് സെമസ്റ്റർ എക്സാമിനേഷൻ. അത് കഴിഞ്ഞ് സെമസ്റ്റർ 5-ന്റെ കാര്യങ്ങൾ ഏകദേശം ഡിസംബർ അവസാനം തുടങ്ങുന്നു. ഡിസംബർ അവസാനം തുടങ്ങി അവിടെ നിന്ന് തന്നെ സിക്സ്ത് സെമസ്റ്ററിന്റെയും ഏകദേശം ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും സിക്സ്ത് സെമസ്റ്ററും സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞിട്ടുള്ള ഏകദേശം കഴിയുമ്പോഴത്തേക്കും അടുത്ത ജൂൺ ആകുമ്പോഴത്തേക്കും അവരെ സിക്സ്ത് സെമസ്റ്റർ എൻഡ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അതായത് നിങ്ങൾ 2022 അഡ്മിഷൻ എടുത്ത കുട്ടികൾ 2025 തന്നെ അവരുടെ സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്യാനുള്ള, അതായത് അവരുടെ ഇയർ കംപ്ലീറ്റ് ചെയ്യാനുള്ള, 3 വർഷത്തെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള നിങ്ങളുടെ ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും സെമസ്റ്റർ വളരെ സ്പീഡായിട്ടായിരിക്കും പോവുക. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നീക്കണം. ഇനി സെക്കൻഡ് ഇൻടേക്കിൽ എടുത്ത കുട്ടികൾ, അതായത് 23-ല് അഡ്മിഷൻ എടുത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെയും കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഫോർത്ത് ഫിഫ്ത്ത് സെമസ്റ്ററുകളെ കുറിച്ച് അവർ പറയുന്നുണ്ട്. എങ്ങനെയാണ് എപ്പോഴാണ് എന്നുള്ളത് വ്യക്തമായ ഡേറ്റ് കൊടുത്തിട്ടാണ് അവർ ആക്ച്വലി ഇതിൽ ചെയ്തിട്ടുള്ളത്. തേർഡ് ഇൻടേക്കിലാണ് BA, BCom, BBA പോലുള്ള പ്രോഗ്രാംസ് വന്നത്. അപ്പൊ അവരുടെ തേർഡ് സെമസ്റ്റർ എന്ന് തുടങ്ങും എന്നുള്ളതിനെ കുറിച്ചും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല ഇൻടേക്കുകളായിട്ടാണ് യൂണിവേഴ്സിറ്റി ഓരോ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ നിങ്ങളുടെ ഇൻടേക്ക് ഏതാന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക, നിങ്ങളുടെ പ്രോഗ്രാം ഏതാന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോഴാണ് നിങ്ങൾക്കിത് നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റുക കേട്ടോ. ഓക്കെ, അപ്പൊ സെമസ്റ്റർ 1 ആൻഡ് 2 പ്രോഗ്രാമിന്റെ ഇൻടേക്കിനെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അവർക്ക് ഇനി സെമസ്റ്റർ എക്സാമിനേഷൻ എന്നാണ് നടക്കുക എന്നുള്ളതും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം ജോയിൻ ചെയ്ത കുട്ടികളുടെ കാര്യങ്ങൾ പോലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏകദേശം 29-ാം തീയതി അസൈൻമെന്റ് കൊടുക്കും എന്ന് പറഞ്ഞപ്പം കറക്റ്റായിട്ട് ഇന്നലെ BA ഇംഗ്ലീഷുകാർക്ക് 2 അസൈൻമെന്റ് സെക്കൻഡ് സെമ്മുകാർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഈ ഒരു ഡേറ്റിന്റെ പുറത്തായിരിക്കും പോവുക. അപ്പം മാക്സിമം അക്കാഡമിക് കലണ്ടർ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു അറിയിപ്പ് ഉണ്ടാവുന്നവരെ നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ടൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ പറഞ്ഞിട്ടുള്ള എൻഡ് സെമസ്റ്റർ ഡേറ്റിനനുസരിച്ച് നിങ്ങൾ പഠനം തുടങ്ങുക കേട്ടോ. സോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാനോ അസൈൻമെന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോ അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഒന്നും കൂടി പറയാം. BA English, BA Malayalam, BA Sociology, BA History, BCom, PG ക്ലാസ്സുകളായിട്ട് MA English, MA Malayalam, MCom. Thank you so much.